എന്ത് ജാതി ക്രാഫ്റ്റാണ് ഈ കാണിച്ചിരിക്കുന്നത്?
ആയിരുന്നു.
ആഹാ, എന്താ വിശേഷം?
വിശേഷം തിരക്കാൻ നാണുണ്ടോടാ നിനക്ക്?
അയ്യോ സോറി, ബോച്ചയ്ക്ക് പറ്റിയ പോലെ എനിക്കും പറ്റി. ഷാജനെ ഞാൻ കയറി സാജനെന്ന് വിളിച്ച്. സോറി ഷാജൻ ചേട്ടാ. പിന്നെ ഷാജനെതിരെ ഞാനൊരു troolvideo ചെയ്തായിരുന്നു. എന്നാലും ബോച്ചെ ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു, ഞങ്ങളിങ്ങനെ പറ്റിക്കാൻ കൊള്ളാം. എന്തൊക്കെ തെളിവുകൾ കൊണ്ടുവന്ന് ഷാജൻ ചേട്ടനെ പൂട്ടി ജയിലിലാക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് സ്ഥാപനമൊക്കെ പൂട്ടുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? മോശമായി, ഞാൻ കൂട്ടില്ല.
പക്ഷെ തീർച്ചയായിട്ടും അയാൾക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണ്ട, നമുക്ക് തിരുവനന്തപുരത്തിനും തൃശ്ശൂരിനും ഇടയിൽ എറണാകുളത്ത് ഒരു ഹാൾ എടുത്തുകൊണ്ട് അവിടെയാകാം.
സാർ മലയാളിയാണോ? ആ അതെ. പിന്നെന്താ ഈ വേഷത്തില്?
ബോച്ചേ ചേട്ടാ, നിങ്ങൾ പ്ലാൻ മാറ്റിയ, നിങ്ങൾ അങ്ങോട്ട് നിന്ന് സംസാരിക്കാന്നാന്നല്ലേ നേരത്തെ പറഞ്ഞ്. ഇതൊക്കെ വിശ്വസിച്ച് കാത്തിരുന്ന ഞങ്ങളെല്ലാം പറ്റിച്ചല്ലേ, മോശമായിപ്പോയി.
വിവാദ ബിസിനസ്സുകാരൻ ബോബി ചെമ്മണ്ണൂർ ലോകമെമ്പാടുമുള്ള മലയാളികളെ ഒരിക്കൽ കൂടി പറ്റിച്ചിരിക്കുന്നു.
Dear Ramankutty, I asked this son of a bitch a million times if he needed some rice. But this asshole's mother house is near mine. Yet he behaves this way.
ഇങ്ങോട്ട് നോക്കിയേ, എന്റെ മനസ്സിൽ വേണ്ടാത്ത ഒരൊറ്റ ദുരുദ്ദേശങ്ങളുമില്ല. ഞാൻ വളരെ മാന്യനാണ്, പരിശുദ്ധനാണ്.
4-ാം തീയതി അല്ലെങ്കിൽ 5-ാം തീയതി അദ്ദേഹം തിരുവനന്തപുരത്തുണ്ട്. 2 ദിവസത്തിൽ ഏത് ദിവസം വേണമെങ്കിലും എന്നോട് തെരഞ്ഞെടുക്കാനാണ്. ഞാൻ പറഞ്ഞു 5-ാം തീയതി ആണ് എനിക്ക് താല്പര്യം. അദ്ദേഹം 11 മണിയാണ് പറഞ്ഞത്. 5-ാം തീയതി 11 മണിയാണ് എനിക്ക് താല്പര്യം.
സാജൻ സക്കറിയ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ അല്ലേ? തൊട്ടപ്പുറത്ത് ബോച്ചയില്ലേ? എന്തു പറ്റി, ബോച്ചെ കാണുന്നില്ലല്ലോ?
I asked you a million times if you needed some rice, didn't I? Have I misspelled it? I can't bend over like this every time. I'm an old gymnast. Are you fooling me around? What's up?
തിരുവനന്തപുരത്തെ മറുനാടൻ സ്റ്റുഡിയോയിലേക്ക് വരുന്നു എന്ന് ഏകപക്ഷീയമായി പ്രഖ്യാപിക്കുന്നു. ഞങ്ങൾ അദ്ദേഹത്തെ കാത്തിരിക്കുകയാണ് ഇപ്പോഴും.
മേരാ ജീവൻ മേ പഹലെ ബാർ ഏക് ഗോലി ബേക്കാർ ഹോ ഗയാ.
എന്താണ് മോനെ, എന്താണ്? അതായത് പുള്ളിക്കാരെ പകല് ബാറി കയറി രണ്ടെണ്ണം വീശ.
പകല് ബാറിലല്ല, പഹലെ ബാർ.
ബോബി ഇത് പറഞ്ഞ് മുങ്ങി എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തു. പ്രേക്ഷകർ അത് കണ്ടു കാണും. ആ മുങ്ങി എന്ന് പറയുന്ന വീഡിയോയ്ക്ക് മറുപടിയുമായി ഒരു ഓൺലൈൻ ചാനലിൽ അദ്ദേഹം എത്തുന്നു. അദ്ദേഹം പറയുന്നു, എനിക്കൊരു തന്തയേ ഉള്ളൂ, ഞാൻ പറഞ്ഞാൽ പറഞ്ഞതായിരിക്കും. ഞാൻ സ്വാഭാവികമായും
ഏതുവരെ പഠിച്ചു?
ഇതിന് വലിയ MBA MBBS ഒന്നും വേണ്ട, പ്രാക്ടിക്കൽ നോളജ് മതിയിടോ.
വിശ്വസിച്ചു പോയി. ദേവസക്കുട്ടി എന്ന തൃശ്ശൂരുകാരനാണ് അദ്ദേഹത്തിന്റെ തന്ത അല്ലെങ്കിൽ പിതാവെന്ന് എനിക്കറിയാം. അപ്പൊ അദ്ദേഹത്തിന് ഒരു തന്ത മാത്രമേ ഉള്ളൂ എന്ന് അദ്ദേഹം അവകാശപ്പെടുമ്പോൾ എനിക്ക് അങ്ങനെ സംശയം നേരത്തെയുമില്ല.
ഇവൻ എങ്ങനെയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കൂ എടാ മണ്ട.
ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായോ?
മനസ്സിലായി.
പറയുന്നത് അങ്ങോട്ട് അനുസരിച്ചാ മതി.
പ്രത്യേകിച്ച് അദ്ദേഹം ഒരു തന്ത മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് പറഞ്ഞാൽ പറഞ്ഞ വാക്കാണ് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ ആ ചാനലിൽ അഭിമുഖം കണ്ടു. അത് അദ്ദേഹത്തെ വെളുപ്പിക്കാനുള്ള ഒരു അഭിമുഖമായിരുന്നു. ആയിക്കോട്ടെ, കുഴപ്പമില്ല, അത് അവരുടെ തീരുമാനം. ഞാൻ വരുമെന്ന് തന്നെ കരുതി.
കണ്ടില്ലേ, പപ്പ ഭയങ്കര തമാശക്കാരനാ. പപ്പ വാ വാ പപ്പ.
പോയിട്ട് വരാട്ടാ.
ഞാൻ വരും എന്ന് കരുതി പ്രതീക്ഷയോടെ കാത്തിരുന്നു. അതിനിടയിലാണ് നമുക്കറിയാം വയനാട്ടിലെ ദുരന്തമുണ്ടാവുന്നത്. അപ്പൊ സ്വാഭാവികമായും ബോച്ചെ അവിടെ ആയിരിക്കും എന്ന് കരുതി. പക്ഷേ പിന്നീട് ഞാൻ കാണുന്നത് അദ്ദേഹം ഈ ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ മറ്റു പരിപാടികളും പ്രോഗ്രാമുകളും ഒക്കെ നടത്തുന്നുണ്ട്.
എന്താ ഒരു ശബ്ദം കേട്ടത്?
ഏയ് ഒന്നുമില്ല.
ഒന്നുമില്ല, ശബ്ദം കേൾക്കും.
വെറുതെ ഒരു അടി കിട്ടിയതാ.
വെറുതെ ഒരു അടി കിട്ടുമോ?
വെറുതെ ഒരു അടി കിട്ടി.
വെറുതെ അടി
കിട്ടി.
ഇപ്പൊ മനസ്സിലായി, വെറുതെയും അടി കിട്ടുമെന്ന്.
എന്ന് മാത്രമല്ല, നാളെ അതായത് 7-ാം തീയതി അദ്ദേഹം ആലക്കോട് ഒരു ഷോറൂം ഉദ്ഘാടനം ചെയ്ത്, കണ്ണൂരിലെ ആലക്കോട്. അപ്പൊ പിന്നെ അദ്ദേഹത്തിന്റെ മറ്റു പരിപാടികൾക്കൊന്നും മാറ്റമില്ലാതിരിക്കവേ അദ്ദേഹത്തിന് പരിപാടി മാറ്റേണ്ട ആവശ്യമില്ല.
ഞെളിയല്ലേ നീ പിന്നെ ഊട്ടിക്കൊന്ന അമ്മാവന്റെ കൊലവിളി അടിയന്തരം നടത്താനല്ലേ?
മിസ്റ്റർ ഷാജൻ സ്കറിയ, ഇന്നലെ 5-ാം തീയതി താങ്കൾ ഒരു ലൈവ് വീഡിയോ ചെയ്തത് ഞാൻ കണ്ടിരുന്നു.
ഒരുമാതിരി എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
നിങ്ങളൊന്ന് മെല്ലെ പറയും, നാല് പെൺകുട്ടികളായിട്ട് നമ്മുടെ ഉള്ള മാനം കൂടെ കപ്പലേറുമെന്ന്.